ഒരു നാലഞ്ച് വരെ ഇങ്ങനെ കൊടുക്കണം. ഇത് നമുക്ക് മസാല ഈ ഇറച്ചിയിലോട്ട് ഈ മസാലക്കൂട്ടിൻ്റെ ആ ഒരു ഫ്ലേവർ. നമ്മളിപ്പോൾ നാല് കിലോ ഫ്രഷ് നാനൂറ് ഗ്രാം മൈദ ഫ്ലവർ നമ്മൾ ഒരു നൂറ്റമ്പത് ഗ്രാം ഇത് മസാലയായിട്ട് ചേർക്കാൻ സ്പൂണ് കണക്കാക്കി നമുക്ക് മുളക് പൊടി. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടിയും നമ്മൾ പേരിന് ഒരു അര സ്പൂൺ കണക്കാക്കി ഇടുന്നുള്ളൂ. പിന്നെ ഒരു ഗരം മസാല, ഗരം മസാല നമുക്കൊരു ഒന്നര സ്പൂണ് ഗരം മസാല നമുക്ക് ഉപയോഗിക്കാം. ഉപ്പ് കുറച്ചിട്ട് കൊടുക്കാം. ഉപ്പ് ആവശ്യത്തിന് ഉപ്പിട്ട് ഇതിൻ്റെ എല്ലാ പീസിനെയും നമ്മൾ മിക്സ് ചെയ്തെടുക്കണം. എല്ലാ പീസിലും ഈ പൊടി കിട്ടത്തക്ക രീതിയിൽ സാവധാനത്തിൽ ഇളക്കി കൊടുക്കണം. മുട്ട ഇതിൽ ഒഴിച്ചു കൊടുക്കണം. ആറ് മുട്ട നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. ആറ് മുട്ട ഒഴിച്ച് എന്നെ നമുക്ക് കറക്റ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. മിക്സ് ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ ഇതിൽ ഒഴിച്ചു കൊടുക്കുന്നത് വെളുത്തുള്ളിയുടെ പേസ്റ്റ് പേസ്റ്റ് ആക്കണം. നമ്മൾ ഇതിൻ്റെ ഒരു തരി പോലും കാണാൻ നേരങ്ങ നീരാണ്. നേരങ്ങ നീരിൻ്റെ കുരു വീണ് കഴിഞ്ഞ് നാരങ്ങ ഒഴിച്ച ശേഷം നമ്മൾ ഇതിനെ ഒന്നുകൂടി നല്ല കഴിഞ്ഞ ശേഷമാണ് നമ്മളിതിനെ വറുത്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിനെ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അത് ഒരു ഉരുളി വെച്ച് കൊടുക്കാം. നമുക്ക് ഉരുളിയിലാണ് നമ്മൾ നമുക്കിതിൽ ഉപയോഗിക്കുന്നത് വെളിച്ചെണ്ണ അല്ല, നമ്മൾ ഗോൾഡ് വിന്നറിൻ്റെ ഓയിലാണ്. നമ്മൾ ഓട്സിൽ ചോറായ ശേഷം ഇതിനെ നമ്മൾ ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കും. എണ്ണയിലിട്ടിട്ട് കൊടുക്കേണ്ടത്. എണ്ണ വേവാൻ സമയമായി. ഒരു സൈഡിൽ നിന്ന് മറിച്ചിട്ട് കൊടുക്കാം. സൂക്ഷിച്ച് മറിച്ചിട്ട് കൊടുക്കണം. ഒരു സൈഡ് ബ്രൗൺ കളറായിട്ടുണ്ട്. നമുക്ക് ഇതിനെ എടുക്കാം. നന്നായിട്ട് മൂത്ത് കളർ. രണ്ടാമത്തെ സ്റ്റെപ്പ് ഇട്ട് കൊടുക്കാം. ഇരിക്കുന്നത് എന്ത് ഏത് ടേസ്റ്റ് ഏത് സാറിന് മയണൈസിനെ ടെസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ക്രിപ്സി അടിപൊളിയായിരിക്കുന്നുണ്ട്. നന്നായിട്ടുണ്ട്. മസാലയൊക്കെ കറക്റ്റ് മസാല അടിപൊളിയായിട്ടുണ്ട്. നമുക്കപ്പോഴേ ടൊമാറ്റോ സോസും കൂടി ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അടിപൊളിയായിട്ടുണ്ട്. പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല. സെറ്റപ്പ് നല്ല ടേസ്റ്റ്. പുറം നല്ല ക്രിപ്സിയും അകത്ത് നല്ല ജ്യൂസി പരുവാണ്. അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ കെ എഫ് സി കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ടും നമ്മുടെ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നത്.